ഒരു ദൗത്യ നിർവഹണം എന്നുള്ള നിലക്ക് നിങ്ങളുടെ നാട്ടിൽ നിന്നാണ് ഒരു ടീം പോയത്.
അതെ,
അതിൻ്റെ പോക്കിൻ്റെ പശ്ചാത്തലവും അവിടുത്തെ എത്തിയ കാര്യങ്ങളൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ നന്നാവും.
നമ്മൾ അതിലൊരു പശ്ചാത്തലം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഒരു സുഹൃത്തിൻ്റെ, എൻ്റെ അയൽവാസി കൂടിയാണ് മുനീർ ചെറിയമ്പാടൻ എന്ന് പറയും. അവരുടെ അനിയനും അതുപോലെ തന്നെ ഉമ്മായുടെ അനിയത്തി, ഇവർ ആ ഒരു പ്രദേശത്താണ് താമസം. അവർ ഈ ഒരു ദുരന്ത സമയത്ത് വീട്ടിലുണ്ടായിരുന്നു. അവരെ വീടെല്ലാം നഷ്ടപ്പെട്ടു. അവർ ഈ ഒരു കലാമിറ്റിയിൽ പെട്ടു. ശേഷം അവരുടെ ബോഡി കിട്ടാത്ത ഒരവസ്ഥ വന്നു. ഒരുപാട് തെരച്ചിലുകൾ അവിടെ ദൗത്യ സംഘങ്ങളൊക്കെ നടത്തിയിട്ടും അത് കിട്ടാത്തതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അവർ സംസാരിച്ചു. വീട്ടിൽ വന്ന സമയത്ത് നമ്മളോട് പറഞ്ഞു, നാട്ടിൽ വന്ന സമയത്ത് പറഞ്ഞു, ഒന്നും കൂടെ ഒന്ന് തിരഞ്ഞാൽ നമുക്കൊന്ന് ഒരു ടീമായിട്ട് പോയിട്ട് നോക്കിയാൽ ഒരു സമാധാനം കിട്ടുമായിരുന്നു. കാരണം പിന്നീട് ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ, വീട്ടിൽ നിൽക്കുമ്പോൾ ഒന്നും കൂടെ നോക്കാമായിരുന്നല്ലോ എന്നിങ്ങനെ മനസ്സിലേക്ക് വരുമ്പോൾ അതൊരു വല്ലാത്ത പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്.
അതെ.
ഇപ്പോൾ തന്നെ തിരിച്ച് ഞങ്ങൾ പോന്നപ്പോൾ, കാരണം അവരൊരു ഐഡൻറ്റിഫൈന് വേണ്ടി അവിടെ നിന്നിരുന്നു, ബോഡി ഐഡൻറ്റിഫൈ ചെയ്യാൻ. പക്ഷേ ഒരുപാട് ബോഡി വന്നു ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്നാൽ അവിടെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നമുക്കൊന്ന് നോക്കാം, അപ്പം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് പ്രത്യേകിച്ച് നമ്മോട് വന്ന് പറഞ്ഞപ്പോൾ നാട്ടിലൊരു ടീം വർക്കുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് നമ്മളൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്ന, അതുപോലെ തന്നെ നാട്ടിലെല്ലാ മത സംഘടനകളും രാഷ്ട്രീയത്തിനൊക്കെ അതീതമായിട്ടുള്ളൊരു ബോഡി അവിടെ ഉണ്ട്. യൂത്ത് ലൈവ് എന്നുള്ള പേരിലാണ് അത് അറിയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു ടീമിൽ നമ്മൾ അപ്പോൾ അവരെ വിളിച്ചു വരുത്തി അവരോട് പറഞ്ഞു, നമുക്ക് പോകേണ്ട ദൗത്യം ഇന്നതാണ്, അതിൽ എക്സ്പേർട്ടായിട്ടുള്ള ആളുകളെ വേണം. അങ്ങനെ ഒരു 50 ആളെ നമ്മൾ സെലക്ട് ചെയ്തു. ആ എക്സ്പേർട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരം മുറിക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ ഇത്തരം മണൽ വാരുന്ന ആളുകൾ, ട്രോമാ കെയറിൻ്റെ ട്രെയിനിങ് കഴിഞ്ഞ, TDRFൻ്റെ ട്രെയിനിങ് കഴിഞ്ഞ ആളുകളെ മാത്രമാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. രണ്ടാമത് പിന്നെ നമുക്ക് എന്താ വെച്ചാൽ ഈ പോകുന്ന സ്ഥലത്തേക്ക് വേണ്ട സാമഗ്രികൾ, ഉപകരണങ്ങൾ വേണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ലോക്കൽസിൽ നമ്മൾ ആളുകളോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു എന്ത് വേണമെങ്കിലും തരാം, ജനറേറ്റർ, അതേപോലെ തന്നെ ട്രീ കട്ടർ, കോൺക്രീറ്റിൻ്റെ കട്ടറുകൾ, മറ്റുള്ള ആയുധങ്ങളൊക്കെ നമുക്ക് നൽകാൻ തയ്യാറാണ്, നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ മെഡിക്കൽ ഷോപ്പുകളിൽ നമ്മൾ മരുന്ന്, ഇവർക്കൊരു മുൻകരുതൽ എന്നുള്ളതൊക്കെ ഫസ്റ്റ് എയ്ഡ് കാര്യങ്ങൾ അത് എടുത്തു, ജനറേറ്റർ സംഘടിപ്പിച്ചു. പിന്നെ പോകാനുള്ള വാഹനം അവിടുത്തെ ഒരു ട്രാവൽസുമായി ബന്ധപ്പെട്ട് അവരെ ബന്ധപ്പെട്ടപ്പോൾ ഒരു ട്രാവലർ അവർ പറഞ്ഞു ഞങ്ങളെ വണ്ടി വിട്ടുതരാം, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ഭയങ്കര ആശ്വാസം നമുക്ക് തോന്നിയെന്ന് വെച്ചാൽ ആളുകളോട് നമ്മുടെ ഒരാളുകളുടെ മനസ്സെന്ന് പറഞ്ഞാൽ ഇത്തരം ഒരു വിഷയത്തിലേക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് എല്ലാവരും ഒരേ സമയം നമുക്ക് എല്ലാ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ട് ഭയങ്കരമായി.
എല്ലാവരും സന്നദ്ധരാണ്. സപ്പോർട്ട് മാനസികമായി സന്നദ്ധരാണ്.
ഇപ്പോൾ സിസ്റ്റം ഇപ്പം ചെയ്യണത് ഭയങ്കര റോങ്ങാണ്.
അതെ,
സ്ട്രോങ്ങാണ്.
അതായത് ആളുകൾ സന്നദ്ധരായി നിൽക്കുമ്പോൾ കറക്റ്റ് മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കുകയാണ് വേണ്ടത്, മൈക്രോ പ്ലാൻ ഉണ്ടാക്കുകയാണ് വേണ്ടത്, റിക്വയർമെൻറ്റ് ലിസ്റ്റിൻ്റെ മൈക്രോ ലിസ്റ്റിംഗ് നടത്തുകയാണ് വേണ്ടത്.
എന്നിട്ട് ഗൈഡ്, അതെ, ഗൈഡ് ലൈൻ ചെയ്യണം വേണ്ടത്.
അങ്ങനെ അതെല്ലാം നമുക്ക് റെഡിയായി. അങ്ങനെയാണെങ്കിൽ നമ്മൾ പോകുന്ന സമയം എപ്പോഴാണ് തീരുമാനിച്ചു, പുലർച്ചെ പോകാം. കാരണം എല്ലാം റെഡിയാണ്. ഈ രാത്രിയിലാണ് ഇതെല്ലാം റെഡിയാവുന്നത്. കട തുറന്ന് എടുത്തു തന്ന ആളുകളുണ്ട്. ഇപ്പോൾ ജനറേറ്ററിൻ്റെ ആൾ വീട്ടിൽ പോയി, കുറച്ച് ദൂരമാണ്.
ആ
അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ വണ്ടിയായിട്ട് വരാം, വേണ്ട ഞാൻ ബൈക്ക് എടുത്ത് വരാമെന്ന് പറഞ്ഞിട്ട് മഴയത്ത് അദ്ദേഹം വന്നു, കട തുറന്ന് ജനറേറ്റർ എടുത്ത് തരുന്നത് നമുക്ക് ഏകദേശം ഒരു 12 മണി 12:30 സമയത്താണ്.
കട
അപ്പോൾ അത്ര വരെ കമൻറ്റ് ചെയ്തിട്ട് ആളുകൾക്ക് അപ്പം ഞാൻ പറഞ്ഞു, നമ്മൾ നിങ്ങളൊരു മാർക്കിങ് ചെയ്തോളൂ, ഒരുപാട് സ്ഥലത്തേക്ക് പോകുന്നത് അതൊന്നും വേണ്ട, കാരണം ഇനിയിപ്പോൾ സാധനം നഷ്ടപ്പെട്ടു പോയി, ഒന്നും പ്രശ്നമല്ല എന്നുള്ളത്. അത് നമുക്ക് ശരിക്കും സങ്കടമായി അവരുടെ വർത്തമാനം. കാരണം അത്ര വലിയ ഒരു ഇതുള്ള ആൾ, ഒരു സാധാരണക്കാരനാണ്, അതുകൊണ്ട് റെൻ്റ് കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്.
അതെ.
ഒരു ജനറേറ്റർ അത്രയും വിലയുള്ള സാധനം നിന്നിട്ട് ഇനി എന്തെങ്കിലും ആയാലും കുഴപ്പമില്ല.
ഇങ്ങനെ സന്നദ്ധരായി വരുന്ന ആളുകളുടെ ഉദാഹരണങ്ങൾ വെക്കുമ്പോൾ ഞാൻ എന്തൊക്കെ ചെയ്തു എന്നത് ഓരോരുത്തരും വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ടതാണ്. അവിടെ എത്തിപ്പെട്ടത് എങ്ങനെയാണ് അൻസാരി? ഏത് സമയത്താണ് അവിടെ എത്തുന്നത്?
നമ്മൾ അവിടെ ഒരു രാവിലെ ഒരു 7:30 സമയത്ത് എത്തി. അപ്പോൾ നമുക്ക് ഈ പ്രത്യേകിച്ച് ഇപ്പോൾ അവിടെ ഒരു അനുവാദം വേണം എൻട്രി ചെയ്യാൻ എന്നുള്ള ഒരു സംഭവം നേരത്തെ നമുക്കറിയാവുന്നത് കൊണ്ട് തന്നെ നമ്മൾ അവിടുത്തെ കലക്ടറുമായി ബന്ധപ്പെട്ടിരുന്നു. ഞങ്ങളിങ്ങനെ പറവൂർ സൈഡിലൊക്കെ പോയൊരു ടീമാണ്, ഇങ്ങനെ എക്സ്പെർട്സ് ആയിട്ടാണ് വരുന്നതെന്ന് പറയുമ്പോൾ നിങ്ങൾ വന്നോളൂ, കാർഡും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കയറുന്നതിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, അനുമതി നമുക്ക് ഇവിടുന്ന് എടുക്കാമെന്ന് പറഞ്ഞു. നേരെ നമ്മളവിടെ പോയി കൺട്രോൾ റൂമിൽ പോയി ഒന്ന് രണ്ട് സ്ഥലത്ത് അവർ തടഞ്ഞു, ഈ കാര്യം പറഞ്ഞു. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ഇതിന് രണ്ട് ദോസ്ത് വണ്ടിയിൽ എല്ലാ സാധനങ്ങളും ഇതാക്കി ഒരു യൂണിഫോം ഇട്ട് അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ ഉപകരണങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി നമ്മൾ കാഴ്ചക്കാരല്ല, വർക്ക് ചെയ്യാൻ വന്ന ആളുകളാണെന്നുള്ളതൊക്കെ ഒന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്തു ഞങ്ങൾ കടത്തി വിട്ടു.
കടത്തി വിട്ടു.
പക്ഷേ ഏറ്റവും അതിൻ്റെ എൻഡ് എത്തുന്ന ആ ഒരു സ്ഥലത്ത്, അഥവാ ചൂരൽമലയുടെ ആ സ്ഥലത്ത്, മുണ്ടക്കൈ സ്ഥലത്തേക്ക് എത്തുന്ന അവിടെ കൺട്രോൾ റൂമിൽ നമ്മൾ കൃത്യമായ ആളുകളുടെ പേരും കാര്യങ്ങളും എഴുതി കൊടുത്തു.
മുണ്ടക്കൈ
അവർ വന്നിട്ട് പറഞ്ഞു, ആ ചെക്ക് ചെയ്ത് കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങളുടെ അഡ്രസ്സൊക്കെ ഇവിടെ തരണം എന്ന് പറഞ്ഞു.
ചെക്ക് ചെയ്ത്
അതൊക്കെ അവിടെ നൽകി. നമ്മൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു സ്ഥലത്തേക്ക് നമ്മൾ പറഞ്ഞു, നമുക്ക് എല്ലാ ബോഡിയും നമുക്ക് കിട്ടൽ തന്നെയാണ് നമുക്ക് പ്രധാനം, നമ്മൾ എല്ലാത്തിനും റെഡിയാണ്. പക്ഷേ കുറച്ചൊരു മുൻതൂക്കം നമ്മൾ ഈ ഒരു വിഷയത്തിൽ ഈ ഒരു തുടക്കത്തിലാണ് ഈ ഒരു വീടുണ്ടായിരുന്നത്. അപ്പം അവിടേക്ക് പലരും എത്തിപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം അങ്ങോട്ടാണ് പോകുന്നത് പറഞ്ഞപ്പോൾ നമുക്ക് സൈന്യത്തിൻ്റെ ഒരാളെ തന്നെ നമ്മളെ കൂടെ തന്നു.
തന്നു.
അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ ആ സ്ഥലത്ത് പോയി. അവിടെ ആ പള്ളി നമ്മൾ കണ്ടല്ലോ, മുണ്ടക്കൈയിലുള്ള ആ പള്ളിയുടെ തൊട്ടടുത്താണ് ഇവരുടെ വീട്. അപ്പോൾ അവിടെയുള്ള ആദ്യം ഒരു പ്രാദേശികമായിട്ടുള്ള ഒരാൾ നമ്മളവിടെ വിളിച്ചു പറഞ്ഞ അദ്ദേഹം ഉണ്ടായിരുന്നു. ഈ എൻ്റെ സുഹൃത്തായിട്ടുള്ള ഇവൻ്റെ ജ്യേഷ്ഠനും കൂടെ ഉണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ചാൽ, നമ്മൾ ഈ വെള്ളം വരുന്നത് അവിടുത്തെ ആളുകൾ, ആ പള്ളിയിലെ മോദിനൊക്കെ അവരൊക്കെ കൂടെ ഷെയർ ചെയ്തത് എന്താ വെച്ചാൽ, ഒരു തെങ്ങിൻ്റെ ഹൈറ്റിൽ, അപ്പോൾ നേരെ മേലോട്ട് ഇങ്ങനെ നോക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഫസ്റ്റ് ആ വെള്ളം വന്നിട്ടുള്ളത്, അത്ര ഹൈറ്റിൽ.
അത്ര ഹൈറ്റിലാണ്.
അപ്പം ഒരു ആ പള്ളിയുടെ മുകൾ ഭാഗത്ത് വന്ന് അടിച്ചതിൻ്റെ ഒരു നേർക്കാഴ്ചയും അവിടെ ഉണ്ട്. അപ്പം നന്നായിട്ട് ഇവിടെ വന്നില്ല, ഫോഴ്സിലാണ് വന്നത്.
നല്ല ഫോഴ്സിൽ നല്ല
അപ്പം നിങ്ങൾ പരമാവധി തിരഞ്ഞോളൂ, പക്ഷേ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ് എന്ന് പറഞ്ഞു.
കുറവാണ് അവിടെ.
അപ്പം ഏകദേശം ഒരു 10 മീറ്ററോളം താഴെ മണ്ണ് ചളി വന്ന് നിറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളവിടെ പ്രത്യേകം നമ്മൾ ഈ ആളുകൾക്ക് അലർട്ട് കൊടുത്തിരുന്നത് എന്താ വെച്ചാൽ, ഈ പരിചയക്കുറവ് ചില ആളുകൾ അവിടെ നേരെ വന്ന് ഈ ചളിയിലേക്ക് ചവിട്ടുകയും അതിലേക്ക് ആണ്ടുപോകുന്ന അവസ്ഥ അവിടെ നമ്മൾ നേർക്കാഴ്ചയായിട്ട് തന്നെ കണ്ടു, പെട്ടെന്ന് വന്ന ആളുകൾ.
താഴ്ന്നു പോവും.
അപ്പം ഇത്തരം സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു മുൻകരുതൽ, നമ്മൾ സ്വയം രക്ഷ എന്നത് ഏറ്റവും പ്രധാനമാണ്. അപ്പം നമ്മൾ
ഇത് പഠിക്കാത്തവരിതിന് പോകരുത്,
പോകാൻ പാടില്ല.
പോകരുത്.
യാതൊരു സംശയവുമില്ല.
അതെ അതെ ആ കൂടുതൽ ഒരു ദുരന്തത്തിലേക്ക് അത് പോകും.
അതിലുള്ള ഗൈഡൻസും നിർദ്ദേശങ്ങളൊക്കെ മനസ്സിലാക്കി കിട്ടിയിട്ടാണ് നമ്മൾ പോകേണ്ടത്.
അവിടെ നടന്ന കാര്യങ്ങൾ പിന്നെ എന്തൊക്കെയാണ്?
അങ്ങനെ പിന്നെ നമുക്ക് എന്താ വെച്ചാൽ ഇവിടെ ഹിറ്റാച്ചി വേണം. നമുക്ക് ഒരു 3 ഹിറ്റാച്ചി നമ്മൾ അവിടെ കൊണ്ടുപോയതുണ്ടായിരുന്നു. കൂടെ ഒരു വലിയ 3 ഹിറ്റാച്ചി കൂടെ നോക്കി ഈ സ്ഥലം, ഈ പ്രത്യേകം നമ്മൾ കണ്ട ഈ സ്പോട്ട് നമ്മൾ നന്നായിട്ട് തന്നെ അവിടെ ആഴത്തിൽ മണ്ണെടുത്ത് അങ്ങനെ നോക്കി. പിന്നെ അതിൽ അവരുടെ വീടിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ നമുക്ക് കുറച്ച് കിട്ടാൻ തുടങ്ങി, ബെഡ് അതുപോലെയുള്ള. അപ്പോൾ കുറച്ച് പ്രതീക്ഷകൾ വന്നു.
വന്നു അല്ലേ?
അതുവരെ അതാർക്കും കിട്ടിയിട്ടില്ല. പക്ഷേ ആഴത്തിൽ തന്നെ 3 ഹിറ്റാച്ചി ഒരുമിച്ച് വർക്ക് ചെയ്തപ്പോൾ അത് വന്നു. അങ്ങനെ കുറേ നമ്മൾ നോക്കി, പക്ഷേ അങ്ങനെ ഒരു ബോഡി നമുക്ക് കണ്ടെത്താൻ പറ്റിയില്ല. എന്നാലും അവർക്ക് അദ്ദേഹം പറഞ്ഞു ഒരു മനസ്സിനൊരു സമാധാനം, നമ്മൾ നോക്കിയല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവിടെ ഒരു ചെറിയൊരു ജീവൻ്റെ തുടിപ്പുണ്ട് എന്ന് അവിടെ ഒരു സയൻറ്റിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അദ്ദേഹത്തോട് കൂടി നമ്മൾ ഈ ഭാഗം നോക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം അത് നമ്മൾ ഈ വിഷയം കേട്ടപ്പോൾ അദ്ദേഹം വന്ന് നോക്കി, ഒരു ജീവൻ്റെ തുടിപ്പുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അതൊരു ബ്രീത്തിങ് സിഗ്നലാണ് ഇതിൽ കാണുന്നത്, അത് എന്താണെന്നുള്ളത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യണം എന്ന് പറഞ്ഞു.
അയാൾ മെഷീനറി വെച്ചിട്ടാണോ അത്?
മെഷീനറി വെച്ചിട്ട് കൃത്യമായി നമുക്കത് കാണിച്ചു തന്നു. അതിൻ്റെ ഒരു മെഷർമെൻറ്റ് ഒരു 50 മീറ്ററിൽ ആളുകൾ മാറി നിൽക്കണം എന്ന് പറഞ്ഞു രണ്ട് സൈഡ്, കാരണം അവിടെ മറ്റുള്ള ആളുകളുടെ ഇതുണ്ടാകുമ്പോൾ അത് ഇതിൽ കാണിക്കും.
ആ ആ ആ ആ
അപ്പോൾ അതിലേക്കൊക്കെ നമ്മൾ പെട്ടെന്ന് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ആ സമയം നമ്മൾ അദ്ദേഹം പറഞ്ഞു, ഇതിനി നോക്കണമെന്നുണ്ടെങ്കിൽ ലൈറ്റ് വേണം, ഇവിടെ ലൈറ്റിൻ്റെ സൗകര്യം ഏർപ്പെടുത്തിയിട്ടില്ല, രാത്രിയാവാനായിട്ടുണ്ട്.
അപ്പോൾ രാത്രിയാകാൻ വൈകുന്നേരമായിട്ടുണ്ട്.
അപ്പം ലൈറ്റ് സൗകര്യം ഉണ്ടെങ്കിൽ ഇത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഉടൻ തന്നെ അവിടുന്ന് സൈന്യം റിട്ടേൺ പോയിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു സമയം കഴിഞ്ഞപ്പോൾ അവർ താഴേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ ഈ സൈന്യത്തിൻ്റെ ഒരു കേണൽ, ഒരു കമാൻഡോ, നല്ലൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെ പോയിട്ട് നമ്മൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ലൈറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കാം, നിങ്ങൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഏത് സമയത്തും എത്ര സമയം വരെ നിൽക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞ് അവർ തിരിച്ചു വന്നു. തിരിച്ച് നേരെ വന്നു ഈ ഒരു സയൻറ്റിസ്റ്റുമായി അവർ സംസാരിച്ചു. പിന്നീട് അവർ ഈ ഒരു കാര്യങ്ങളവിടെ JCB ഉപയോഗിച്ച് അവിടെ തിരയാനും ആ സമയത്ത് അവിടെ ഇവരെ വീടിൻ്റെ തൊട്ടടുത്തു നിന്ന് തന്നെ ഏകദേശം ഒരു 40ഓളം ആളുകളെ നഷ്ടപ്പെട്ട ജുനൈസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബം അത്യാവശ്യം വലിയൊരു കുടുംബമാണ്. ഒരു 1.5 കിലോമീറ്ററിൽ വ്യാപിച്ച് കിടക്കുന്ന കുറേ ആ വീടുകളുണ്ട്. അതിൽ നിന്ന് 40ഓളം ആളുകൾ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, എൻ്റെ ഉപ്പ ഈ ഭാഗത്തേക്ക് ഒരു സുഖമില്ലാത്ത ആളാണ്, അപ്പോൾ ഈ ഭാഗത്തുകൂടി ഓടിയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ കൂടുതൽ ഒരാകാംക്ഷ അതിലേക്ക് എല്ലാവർക്കും വന്നു. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഉണ്ട്. അതിലും അവർ അത് കാര്യമായിട്ട് തന്നെ അവിടെ ഒരു സെർച്ചിങ് നടത്തി.
ഫൈനലി എന്ത് കണ്ടു?
ഫൈനലി അവർ പറഞ്ഞത് മനുഷ്യൻ്റെ ഒരു ബ്രീത്ത് എന്ന് ആദ്യം അദ്ദേഹം പറഞ്ഞിട്ടില്ല, എന്തെങ്കിലും ജീവികളുടേതായിരിക്കും എന്നുള്ള നിലക്ക് എന്നെ കൺസൾട്ടേറ്റ് ചെയ്തു. അവിടെ അങ്ങനെയൊന്നും കാണാൻ പറ്റിയില്ല. അതാണ്.
ശരിക്ക് ഈ രക്ഷാദൗത്യങ്ങളുടെ ഇങ്ങനത്തെ കുറേ മൊമെൻറ്റുകളുണ്ടല്ലോ, ഒരു വല്ലാത്തൊരിതാണ്.
അതെ
ഒരു ജീവൻ താഴെ ഉണ്ട് എന്ന് തോന്നൽ, വളരെ സൂക്ഷിച്ച് കുഴിച്ച് കുഴിച്ച് താഴോട്ടെത്തുന്നു, അവസാനം നിരാശമായി മടങ്ങേണ്ടി വരുന്നു. വലിയ സംഘർഷങ്ങളാണ്. ഇപ്പോൾ മന്ത്രി ഇന്നലെ പറഞ്ഞു, ഇത് ഫുള്ള് കണ്ടു, ഇതൊക്കെ ഒന്ന് മനസ്സൊന്ന് ഒഴിവാക്കണമെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും എന്ന് അദ്ദേഹം പറഞ്ഞു.
അതെ, ചെയ്യേണ്ടിയിരുന്നില്ല ആ കാഴ്ചകളല്ലേ.